മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
പത്താമത് പടിയം മഹോത്സവവും ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയുടെ സമാപനവും വെട്ടം പടിയത്ത് സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരി സുഹറ കൂട്ടായി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം പടിയത്ത് സംഘടിപ്പിച്ച പടിയം മഹോത്സവവും ബാലസംഘം വേനൽത്തുമ്പി കലാജാഥയുടെ സമാപനവും വർണ്ണാഭമായി. പരിപാടിയിൽ വേനൽത്തുമ്പികളുടെ നിരവധി കലാപ്രകടനങ്ങളും പടിയം പ്രദേശത്തെ വിവിധ കലാകാരന്മാർ അവതരിപ്പിച്ച കലാപ്രകടനങ്ങളും കോമഡി സ്കിറ്റും അരങ്ങേറി.
തെറ്റിച്ചിട്ട് അവനെ അവിടെ കിടന്ന് അരി വറക്കുന്ന കണ്ടിട്ട് ആൾക്കാർ ചിരിക്കുവായിരുന്നു. നീ കിണിക്കണ്ട, നിന്റെ അഭിനയവും ഒരു കാശിനും കൊള്ളത്തില്ല.
ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ട്രൂപ്പിന്റെ ഓണർ എന്ന രീതിയിലാണ് പറഞ്ഞതെന്നുണ്ടെങ്കിൽ ഞാൻ അംഗീകരിക്കും. അല്ലാതെ ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലാണെങ്കിൽ ഞാൻ അംഗീകരിക്കില്ല.
അങ്ങനെ നീ അങ്ങനെ സംസാരിക്കണം.
അല്ല, ഇപ്പൊ ആശാൻ ഈ ചെയ്യുന്ന വേഷം ഉണ്ടല്ലോ, നമ്മൾ ഈ ബാലയിൽ ചെയ്തിരുന്ന ആരാ?
ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരി സുഹറ കൂട്ടായി നിർവഹിച്ചു. C P I M Vettam local committee secretary P V Raju, Balasangham Tirur area secretary Sanjana Gopi Kuttoor, Dinesh Vettam, branch സെക്രട്ടറിമാരായ സണ്ണി വി മണി എന്നിവരും R K Sukumaran, ward member Ranjusha, V Abdul Siyad, Sheela എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.